മത്സരമൊക്കെ കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ഏത് ഇതിലാണോ മത്സരിച്ചു പോണത്?
ഞാനിപ്പോ പാടകം കഴിഞ്ഞ് വരികയാണ്.
ആ ആ
ഇന്നലെയും മിഞ്ഞാന്നും ഉണ്ടായിരുന്നു. തിരുവാതിര തിരുവാതിരക്കളിക്ക് ഉണ്ടായിരുന്നു.
ആ
പിന്നെ മിഞ്ഞാന്ന് ചമ്പു പ്രഭാഷണത്തിന് ഉണ്ടായിരുന്നു. രണ്ടും എ ഗ്രേഡ് ആണ്, ഇതും എ ഗ്രേഡ് ആണ്.
അത് ശരി. അല്ല, മൊത്തം എത്ര ഐറ്റംസിന്?
ഓ, മൊത്തം മൂന്ന് ഇനങ്ങളുണ്ടായിരുന്നു.
ആ, മൂന്നിനും എ ഗ്രേഡ് ഉണ്ടോ?
ആ, അതെ.
അത് ശരി. അപ്പൊ ഇത് ആദ്യമായിട്ടാണോ അതോ നേരത്തെ പോലെ മത്സരിക്കാൻ പോയത്?
ഞാൻ നയൻത്ത് തുടങ്ങിയതാണ്.
ആ, മോളുടെ സ്ഥലം എവിടാ?
ഏഹ് അങ്ങനെ മത്സരിച്ച് സ്റ്റേറ്റ് വരെ എത്തി. ഞാൻ കോഴിക്കോടാണ്.
കോഴിക്കോട്. പേരോ?
രാഗാത്മിക.
ആ, അത് പേരും നല്ല രസമുണ്ട്. കോഴിക്കോട് നല്ല സ്വീറ്റ്സ്, നല്ല മധുരമുള്ള പലഹാരങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമല്ലേ?
ആ ആ
മാത്രമല്ല ഒരുപാട് കലാകാരന്മാരുടെ ഒരു സ്ഥലം കൂടെയായിരുന്നു. അപ്പൊ മോളുടെ ഭാവി എങ്ങ- എങ്ങോട്ടാണ് കാഴ്ചപ്പാടുള്ളത്? സിനിമയിലേക്കാണോ അതോ കല?
അല്ല, സിനിമയിലേക്കൊന്നല്ല, ഞാൻ ഡിഫൻസിലേക്കാണ് നോക്കുന്നത്.
ആ, അപ്- ഈ കലയെ എപ്പോ മുതലാണ് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയും മത്സരത്തിലൊക്കെ കൊണ്ടുവരാൻ?
നമ്മൾ രണ്ടു വർഷമായി.
രണ്ടു വർഷമായി. അത് താമസിച്ചാണോ അങ്ങനെ കൊണ്ടുവരാൻ തോന്നലുണ്ടായത്?
അവിടെ എട്ടാം ക്ലാസ് വരെ ഓൾറെഡി നമ്മൾ സി ബി എസ് സിയിലായിരുന്നു പഠിച്ചിരുന്നത്.
ആ ആ
എട്ടാം ക്ലാസ് വരെ. എട്ടാം ക്ലാസ് മുതലാണ് ഇപ്പം സ്റ്റേറ്റ് കലോത്സവത്തിലേക്ക് നമ്മളൊരു ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
ആ ആ.
അപ്പൊ ഇത് മൂന്നാമത്തെ വർഷമാണ്.
അപ്പൊ ഈ തൃശ്ശൂര് നഗരത്തിൽ വന്നിട്ട് എങ്ങനെയുണ്ട് നമ്മുടെ തൃശ്ശൂർ?
തൃശ്ശൂർ നമുക്ക് നേരത്തെ പരിചയമുള്ള ഒരു സ്ഥലമാണല്ലോ.
ആ
കോഴിക്കോടാണെങ്കിലും വളരെ പരിചയമുള്ള ഒരു സ്ഥലമാണ് തൃശ്ശൂർ.
ആ
വളരെ ഇഷ്ടമുള്ള ഒരു സ്ഥലം കൂടിയാണ്.
ആ ആ
എല്ലാം കൊണ്ടും കലയുടെ ഒരു പ്രത്യേക ഒരു രൂപവും അതേപോലെ തന്നെ ഭാവവും ഉള്ള ഒരു സ്ഥലമാണല്ലോ തൃശ്ശൂര് കലയിൽ.
ആ അതെ. ഈ സാധാരണയായിട്ട് ഇപ്പൊ വീട്ടിൽ നിന്ന് മത്സരിക്കാനാണല്ലോ വന്നത്, വീട്ടിൽ നിന്ന് മത്സരിക്കാനാണല്ലോ ഇങ്ങോട്ട് വന്നത്.
അതെ അതെ
പക്ഷെ തിരിച്ചു പോകുമ്പോ മോള് ഒരു സെലിബ്രിറ്റി ആയി മാറുകയാണ്. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്.
അതെ.
ചാനലോറും ചാനലോറും മോളുടെ ഏഹ്, കലാ അവതരണമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
എപ്പോഴും അർഹമായത് അർഹത ഉള്ളവർക്ക് കിട്ടുക എന്നുള്ളതാണ് പ്രധാനം.
ആ ആ
അതിലാണ് ഏറ്റവും കൂടുതൽ മഹത്വം നമ്മൾ കാണുന്നത്.
ആ
അല്ലാതെ ഒരു കലോത്സവം നടന്നതുകൊണ്ട് മാത്രമല്ല, അതിനേക്കാൾ ഉപരി അർഹത ഉള്ളത് അർഹതയുള്ള ആളുകളിലേക്ക് എത്തിപ്പെടുക, അതിന് നമ്മളുടെ എല്ലാവരുടെയും മീഡിയ എന്നല്ല ഒരു സമൂഹത്തിന്റെ പിന്തുണ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ആ ആ ആ
അതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സമൂഹത്തിനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്.
ആ. മക്കളുടെ സന്തോഷമാണല്ലോ അപ്പന്മാരുടെ സന്തോഷം, അല്ലേ?
മക്കളുടെ സന്തോഷവും സമൂഹത്തിന്റെ സന്തോഷവും കൂടി ചേരുമ്പോഴാണല്ലോ വലിയൊരു സങ്കല്പം രൂപപ്പെടുന്നത്.
ഏ, ആ. അല്ല, എഴുതാറുണ്ടോ? വളരെ കറക്റ്റായിട്ട് വന്നു.
ഇല്ല ഇല്ല ഇല്ല, എഴുതാറൊന്നുമില്ല.
എന്താണ് ജോലി? എന്താണ്?
നമ്മള് ഒരു കർഷകനാണ്.
ആ,
തീർച്ചയായിട്ടും രാഷ്ട്രീയ രാഷ്ട്രീയത്തെ നിരീക്ഷിക്കണമല്ലോ, എന്നാലല്ലേ രാഷ്ട്രത്തെ നിരീക്ഷിക്കാൻ പറ്റുള്ളൂ.
ആ, അതെ അതെ. അല്ല, കർഷകരാണ് ഏറ്റവും നന്നായിട്ട് ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് പഠിക്കുന്നത്.
ആ ഓക്കെ, ആ അതെ, അങ്ങനെ ആയിരിക്കണം.
കാരണം അവർക്കാണല്ലോ ആ അവർക്കാണല്ലോ പെട്ടെന്ന് അനുഭവങ്ങൾ കിട്ടുന്നത് ഓരോ നേതാക്കന്മാരല്ലേ, അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
നെൽകൃഷി.
നെൽകൃഷിയൊക്കെ അന്യമായി നമ്മളെടുത്തത്.
ആ, ബാക്കിയുള്ളതൊക്കെ ഉണ്ട്.
അതെന്താ വെച്ചാൽ കർഷകരെ അതിനനുസരിച്ച് ശ്രദ്ധിക്കാത്ത ഒരു സ്റ്റേറ്റ് ആണ് നമ്മളെ കേരളം.
ആ ആ
അപ്പോൾ നമ്മളെപ്പോഴും പിന്തുടരേണ്ടത് കർഷകരുടെ മുന്നിൽ നിന്നും കൊണ്ടായിരിക്കണം നമ്മളുടെ ഒരു രാഷ്ട്രസങ്കല്പം ഉണ്ടാവേണ്ടത്.
ആ ആ അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
കർഷകരാണല്ലോ പ്രധാനം.
അതില്ലെങ്കിൽ പിന്നെ എല്ലാം പോയല്ലോ.
ഒരു കൺസെപ്റ്റ്. അതെ അതെ.
ആ ഒരു ചിന്ത ഉണ്ടാകണം. ഏതായാലും വളരെ സന്തോഷം. അപ്പൊ മോൾ ഇനി ഉയരങ്ങളിലേക്ക് പോട്ടെ, ലക്ഷ്യങ്ങളൊക്കെ സാധിക്കട്ടെ. ഏതായാലും നല്ലൊരു അപ്പനെ അമ്മയെ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ്. അതേതായാലും ഉണ്ടല്ലേ. പപ്പ നല്ല ക്യൂട്ടായിരിക്കുന്നു കേട്ടോ. ഒന്ന് ടച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു യുവത്വം തോ-
അയ്യോ, അങ്ങനെ നമുക്ക് കൃത്രിമമായിട്ടൊന്നും വേണ്ട. കൃത്രിമമായിട്ട് കൊണ്ടുപോകാനാണ് നമ്മുടെ
ഓ, കർഷകരായതുകൊണ്ട് തന്നെ ആയിരിക്കും.
അല്ലല്ലല്ല, നമുക്ക് കൃത്രിമമായതൊന്നും ആവശ്യമില്ല.
ആ
എ I വന്നു നമുക്കറിയാം, പക്ഷെ
ആ അല്ല, സൗന്ദര്യം സംഭാഷണത്തിനും ഉണ്ടല്ലോ. അപ്പൊ തീർച്ചയായിട്ടും അത് എപ്പോഴും ഉണ്ട്.
അത് നമുക്ക് തരുന്നത് ഈശ്വരനാണല്ലോ.
അതെ അതെ.